മത്രയിൽ കേബിൾ കാർ പദ്ധതി വരുന്ന കാര്യം നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഏറ്റവും മികച്ച ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്നുള്ള രീതിയിൽ മത്രയെ മാറ്റുന്നതിൽ ഇത് വലിയൊരു പങ്ക് വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പാദത്തിൽ തന്നെ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്നുമാണ് ഇതിനോട് അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒമാന്റെ ചരിത്രവും ഒപ്പം ആധുനികതയും സമ്മേളിച്ചുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ അട്രാക്ഷൻ തന്നെയായിരിക്കും മത്രയിലെ ഈ ഒരു കേബിൾ കാർ. മത്ര ഫിഷ് മാർക്കറ്റിനടുത്തുള്ള ആ ഒരു ഫസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണ് ഈ കേബിൾ കാറിന്റെ യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് മലമുകളിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് സെക്കൻഡ് സ്റ്റേഷനെത്തും. അത് റയാൻ പാർക്കിനടുത്താണ്. മൂന്നാമത്തെ സ്റ്റേഷൻ വരുന്നത് ഫ്ലവർ പാർക്കാണ്. ഈ മൂന്ന് സ്റ്റേഷനുകളിലും റെസ്റ്റോറന്റുകളും അതുപോലെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയയും അമ്യൂസ്മെന്റ് പാർക്കും ഗാർഡനുകളും ഒക്കെ ഉണ്ടാകും. കുടുംബമായിട്ടൊക്കെ വരുന്നവർക്ക് ഏറ്റവും ആസ്വദിക്കാവുന്ന തരത്തിലുള്ള എല്ലാ അട്രാക്ഷൻസും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. മറ്റൊരു പ്രത്യേകത, എല്ലാ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് ഈ കേബിൾ കാറുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സ്വിസ് കമ്പനിയാണ് കേബിൾ കാറുകൾക്ക് രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരോടുള്ള ഒരു ആദര സൂചകമായും ഒപ്പം ഇരു രാജ്യങ്ങളുടെയും ഒരു സാഹോദര്യവും സൗഹൃദവും പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ സെക്കൻഡ് സ്റ്റേഷനിൽ സ്വിസ് ഭക്ഷ്യ വിഭവങ്ങളുടെ ഒരു സ്ട്രീറ്റും ഒരുക്കുന്നുണ്ട്. മത്ര കേബിൾ കാർ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ഉണ്ടാകാവുന്ന ഒരു തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ഒരു മൾട്ടി സ്റ്റോറി പാർക്കിംഗ് ബിൽഡിംഗ് കൂടി ഒരുങ്ങുന്നുണ്ട്.